ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോയാലോ? ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഏത് വശത്തുള്ള വാതിലാണ് വിളക്ക് കൊളുത്തുമ്പോൾ അടച്ചിടേണ്ടത്, എന്തുകൊണ്ട്? അപ്പോൾ അതിലുള്ള ഉത്തരത്തിലേക്കാണ് ഞാൻ വരുന്നത്. ഉത്തരത്തിലോട്ട് വരുന്ന മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഉത്തരത്തിലോട്ട് പോകാം. നിലവിളക്ക് കൊളുത്തുമ്പോൾ വടക്ക് വശത്തെ വാതിലാണ് അടച്ചിടേണ്ടത്. കാരണം സൂര്യോദയത്തിലും സൂര്യാസ്തമയത്തിലുമാണ് വിളക്ക് കത്തിക്കുന്നത്. രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിലും വൈകിട്ട് ഗോധൂളി മുഹൂർത്തത്തിലുമാണ് നിലവിളക്ക് ജ്വലിപ്പിക്കുന്നത്. സൂര്യോദയത്തിന് മുമ്പുള്ള നാൽപ്പത്തെട്ട് മിനിറ്റാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. സൂര്യാസ്തമയം മുതലുള്ള നാൽപ്പത്തെട്ട് മിനിറ്റാണ് ഗോധൂളി മുഹൂർത്തം. രാവിലെ വിളക്ക് കത്തിക്കുന്നത് വിദ്യയ്ക്ക് വേണ്ടിയും വൈകിട്ട് ജ്വലിപ്പിക്കുന്നത് ഐശ്വര്യത്തിന് വേണ്ടിയുമെന്നാണ് വിശ്വാസം. ബ്രഹ്മമുഹൂർത്തം തലച്ചോറിലെ വിദ്യാഗ്രന്ഥി പ്രവർത്തിച്ചു തുടങ്ങുന്ന സമയമാണ്. ഇത് ആധുനിക ശാസ്ത്രവും അംഗീകരിച്ചിട്ടുണ്ട്. ദക്ഷിണ ധ്രുവത്തിൽ നിന്നും ഉത്തര ധ്രുവത്തിലേക്കാണ് കാന്തിക ശക്തി പ്രവഹിക്കുന്നത്. അതിനാൽ നിലവിളക്ക് കൊളുത്തുന്ന സമയം വടക്കേ വാതിൽ തുറന്നിട്ടിരുന്നാൽ
കാന്തിക പ്രവാഹത്തോടൊപ്പം
വിളക്കിൻ്റെ ജ്വാലയുടെ ശക്തിയും പുറത്തു പോകാനിടയുണ്ട്. കൂടാതെ വടക്കേ വാതിൽ കൂടി വിഷാണുക്കൾ അകത്ത് കയറുന്നത് തടയാനാകും. വിളക്കും കത്തിക്കുന്ന എള്ളെണ്ണയും ചൂടായി കഴിഞ്ഞാൽ ഉയരുന്ന പ്രാണോർജമാകട്ടെ അണുബാധ തടയുകയും ചെയ്യും. ഇതുകൊണ്ട് പ്രാണോർജത്തെ തെക്കു നിന്നും വടക്കോട്ട് സഞ്ചരിക്കുന്ന കാന്തിക പ്രവാഹം പുറത്തു കൊണ്ടുപോകാതിരിക്കാൻ വടക്കേ വാതിൽ അടയ്ക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ
ഇങ്ങനെയുള്ള വീഡിയോയ്ക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye, see you.